നമ്മുടെ തൊട്ട അയൽ രാജ്യമായ നേപ്പാളിൽ യുവാക്കൾ കലാപത്തിനിറങ്ങിയിരിക്കുകയാണ്. ഈ കലാപം നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന സാമൂഹ്യ മാധ്യമങ്ങളുടെ നിയന്ത്രണത്തിൽ പ്രതിഷേധിച്ചായിരുന്നു ഈ സമരം തുടങ്ങിയിരുന്നത്. പക്ഷേ പിന്നീട് അതൊരു അഴിമതി വിരുദ്ധ സമരമായിട്ട് മാറുകയായിരുന്നു. ആ കലാപം എന്ന് പറയുന്നത് ശരിക്കും ഒരു ഒരു അക്രമാസക്തമായ കലാപമായി മാറിയിരിക്കുകയാണ്. അവിടുത്തെ നേരത്തെ പ്രധാനമന്ത്രിയുടെ ഭാര്യയെ ചുട്ടുകൊന്നു. അതേപോലെ തന്നെ നിലവിലുള്ള ധനകാര്യമന്ത്രിയെ ജനങ്ങള് ജനക്കൂട്ടം കയ്യേറ്റം ചെയ്തു, പരസ്യമായിട്ട് മർദ്ദിച്ചു. പട്ടാളമൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അവർ പാർലമെന്റ് കെട്ടിടത്തിനൊക്കെ തീവച്ചു. അങ്ങനെ തികച്ചും അക്രമാസക്തമായ ഒരു സമരമാണ് നടക്കുന്നത്. രാജ്യത്തെ പ്രധാനമന്ത്രി, കമ്മ്യൂണിസ്റ്റുകാരനായ പ്രധാനമന്ത്രി കെ പി ഒലിയും അതേപോലെ തന്നെ രാജ്യത്തിന്റെ പ്രസിഡന്റ് രാമചന്ദ്ര പൗഡേലും ഒക്കെ രാജിവെച്ച് കഴിഞ്ഞു. അപ്പം പട്ടാളം ഈ സമര നേതാക്കളോട് ചർച്ചയ്ക്ക് തയ്യാറാവണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെയായാലും വലിയൊരു കലാപമാണ് അവർ നടത്തുന്നത്. ഇങ്ങനെയൊരു കലാപം തൊട്ട് മുമ്പ് നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതായിരുന്നു. പക്ഷെ അതിന്റെ പിറകിൽ ഒരു അമേരിക്കൻ താല്പര്യമുണ്ടായിരുന്നു, പാകിസ്ഥാന്റെ സഹായമുണ്ടായിരുന്നു, അതിന്റെ പിറകിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. കാരണം ഇന്ത്യയുമായിട്ട് ഏറ്റവും അടുത്ത് കഴിയുന്നൊരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശില് സ്വാധീനം ഉറപ്പിക്കാനും ബംഗ്ലാദേശിനെ പാകിസ്ഥാന്റെ വരുതിക്ക് നിർത്താനുമുള്ള ഒരു ശ്രമമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ അധികാരത്തിന് പുറത്താക്കാനും ഈ കലാപകാരികൾക്ക് കഴിഞ്ഞു. അതിന് പൂർണ്ണമായിട്ടും അമേരിക്കയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ഇപ്പം ഇതിന് സമാനമായ രീതിയിലൊരു പ്രക്ഷോഭമാണ് നടക്കുന്നത്. പക്ഷെ അതൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായിട്ടാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസുകളൊക്കെ കത്തിക്കുന്നു. തികച്ചും അക്രമാസക്തമായ ഒരു സമരമാണ് അവിടുത്തെ യുവാക്കൾ നടത്തുന്നത്. അപ്പൊ ഈ സമരത്തിന് രണ്ട് ആളുകളാണ് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഒന്ന്, മുപ്പത്തിമൂന്നുകാരനായ അവിടുത്തെ കാഠ്മണ്ഡുവിലെ മേയർ ബലേൻ ഷായാണ് ഇതിന്റെ ഒരു നേതാവ്. അദ്ദേഹത്തെ അദ്ദേഹത്തോട് പ്രധാനമന്ത്രിയാവണം എന്നാണ് സമരക്കാർ പറഞ്ഞത്. കാരണം കെ പി ഒലി രാജിവെച്ച് കഴിഞ്ഞു, താങ്കൾ നേതൃത്വം ഏറ്റെടുക്കണമെന്ന് അവിടുത്തെ സമരക്കാർ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന, അല്ലെങ്കിൽ സമരത്തിന് അതിന്റെ സംഘടനാപരമായ നേതൃത്വം വഹിക്കുന്ന അദ്ദേഹത്തോടൊപ്പം ഒരു ആക്ടിവിസ്റ്റായ സുഡാങ് ഗുരാങ്ങുമാണ് ഈ സമരത്തിന്റെ സംഘടനാപരമായ നേതൃത്വം വഹിക്കുന്നത്. അദ്ദേഹം ഒരു സന്നദ്ധ സംഘടനയുടെ, ഒരു എൻ ജി ഒയുടെ നേതാവാണ്. രണ്ടായിരത്തി ഇരുപതിലെ അവിടുത്തെ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ആരംഭിച്ച ഒരു സംഘടനയാണ്. ആ പക്ഷേ ഇതിന്റെ പിറകിലുള്ള ശക്തികൾ ആരൊക്കെ എന്ന് അറിയുമ്പോഴേ അറിയാനുള്ള ഒരു ത്വര ഇപ്പോഴും അല്ലെങ്കിൽ ഒരു ശ്രമം എല്ലാവരും നടത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പെട്ടെന്നൊരു കലാപം പൊട്ടിപ്പുറപ്പെട്ടത്? പലപ്പോഴും ഇവരുടെ രഹസ്യ സംഭാഷണങ്ങളിലൂടെ ബംഗ്ലാദേശ് മോഡൽ, ബംഗ്ലാദേശ് മോഡൽ എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടാമത്തേത് രണ്ടാമത്തെ കാര്യം, നമുക്ക് പരസ്പര വിരുദ്ധമായ നിഗമനങ്ങളിലേക്കാണ് നമ്മൾ എത്തേണ്ടി വരുന്നത്. കാരണം ബലൻ ഷായെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കടുത്ത ഒരു ദേശീയവാദിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതേസമയത്ത് ഇപ്പോഴത്തെ സർക്കാർ ഇപ്പോഴത്തെ സർക്കാർ അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ നേതാക്കന്മാരുടെയൊക്കെ മക്കൾ ഒക്കെ നല്ല സ്കൂളുകളിൽ പഠിക്കുന്നു, സുഖലോലുപരായിട്ട് കഴിയുന്നു. അതേസമയത്ത് നേപ്പാളിലെ സാധാരണക്കാരനായ ചെറുപ്പക്കാർക്ക് വിദ്യാഭ്യാസമില്ല, തൊഴിലില്ല, അതുകൊണ്ട് അവരൊക്കെ അരക്ഷിതരാണ്. ആ സമയത്താണ് ഇത്തരത്തിലൊരു സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരായ നിയന്ത്രണം കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ജനം ആ സമരം പൊട്ടിപ്പുറപ്പെട്ടത് എന്നാണ് പൊതുവായിട്ടുള്ളൊരു വിലയിരുത്തൽ. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളതാണ്. ഇതില് ഒരു കവിയും ഗായകനൊക്കെയാണ് അദ്ദേഹം, ഒരു റാപ്പ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിന്റെ ബലിദാൻ എന്ന കവിതയൊക്കെ ആ ജനങ്ങളെ അല്ലെങ്കിൽ യുവാക്കളെയൊക്കെ വളരെയധികം ആകർഷിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ഭാഗത്ത് അദ്ദേഹം ദേശീയവാദിയാണ്, അതേ സമയത്ത് തന്നെ അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസും അതേപോലെ തന്നെ ടൈം മാസിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ആ മികച്ച നൂറ് വ്യക്തികളിൽ ഒരാളായിട്ട് തിരഞ്ഞെടുത്ത ആളാണ് ഈ ബലൻ ഷാ. അദ്ദേഹം ആ മേയർ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് സ്വതന്ത്രനായി മത്സരിച്ച് കാഠ്മണ്ഡുവിലെ മേയറായി മാറിയ ആളാണ്. യുവാക്കളുടെയൊക്കെ ഒരു ഹരമായിട്ട് മാറിയിരിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് അമേരിക്കൻ സംഘടനകളൊക്കെ തന്നെയുണ്ട്. അദ്ദേഹം നിരവധി അമേരിക്കൻ ഡിപ്ലോമാറ്റുമായിട്ട് നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് അമേരിക്കയുടെ പിന്തുണ ഇക്കാര്യത്തിലുണ്ടോ? ഇങ്ങനൊരു അട്ടിമറി നടക്കുന്നു, പെട്ടെന്ന് തന്നെ യുവാക്കൾ സമരരംഗത്തിറങ്ങുന്നു, അക്രമാസക്തമാകുന്നു, ആ പ്രധാനമന്ത്രി മുൻ പ്രധാനമന്ത്രിയുടെ ഭാര്യയൊക്കെ തീവച്ച് കൊല്ലുന്നു, അല്ലെങ്കിൽ ധനകാര്യമന്ത്രിയെ മർദ്ദിക്കുന്നു, അങ്ങനെയുള്ള ഒരുപാട് അക്രമ സംഭവങ്ങളൊക്കെ നടക്കുന്നു. ഇതിന്റെ പിറകിൽ ഒരു സംഘടിതമായ ഒരു ശക്തിയുണ്ടോ എന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്തിന് പിന്തുണയുണ്ടോ എന്ന തോന്നലാണ് ഇപ്പോൾ ഉള്ളത്. അതേസമയത്ത് അദ്ദേഹം കടുത്ത ദേശീയവാദിയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പരസ്പര വിരുദ്ധമായ ചില നിഗമനങ്ങളിലേക്കാണ് നമ്മൾ എത്തേണ്ടി വരുന്നത്. അതോടൊപ്പം തന്നെയാണ് രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സുഡാൻ ഗുരുങ്ങിന്റെ കാര്യം. അദ്ദേഹം ഒരു സന്നദ്ധ സംഘടന തുടങ്ങിയതാണ്. പക്ഷെ അദ്ദേഹത്തിന് ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലായി വിവിധ കമ്പനികളിലായിട്ട് ആ ഇരുപത് കോടിയോളം രൂപയാണ് സഹായധനമായിട്ട് ലഭിച്ചത്. അപ്പൊ ഇങ്ങനെ ഒരു പണം, അതായത് വെള്ളപ്പൊക്ക സമയത്ത് എൻ ജി ഒ ആയിട്ട് തുടങ്ങിയതാണ്. പിന്നീട് വിദേശ രാജ്യങ്ങളൊക്കെ അദ്ദേഹത്തെ സഹായിക്കാൻ തുടങ്ങി. അപ്പം അദ്ദേഹത്തിന്റെ പിറകിലും വിദേശ കരങ്ങളുണ്ടോ എന്ന സംശയമാണ് വരുന്നത്. അതേ സമയത്ത് ആ ഇവർ തികഞ്ഞ ഇവരിൽ ചിലർ തികഞ്ഞ ദേശീയവാദികളാണ്. അതേ സമയത്ത് അഴിമതി സമൂഹത്തിൽ വ്യാപിച്ചിരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധിപത്യം വ്യാപിച്ചിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള ഒരു യുവാക്കളുടെ സമരമാണ്. അപ്പം തികച്ചും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഒരുപക്ഷെ നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം നമ്മളോട്ട് വളരെ സൗഹാർദ്ദത്തിലുണ്ടായിരുന്ന രാജ്യമാണ്, ഹിന്ദുക്കൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന രാജ്യമാണ്. പക്ഷെ ആ നേപ്പാൾ ഇന്ന് വിദേശ ശക്തികളുടെ നിയന്ത്രണത്തിലേക്ക് പോകുമോ എന്നൊരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ തന്നെ പോകുന്നത്. കുറെ കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്, ഇപ്പോഴും അവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ പല അവാന്തര വിഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നേപ്പാളി കോൺഗ്രസ് ഉണ്ട്. ഇവരൊക്കെ ആയിട്ട് സഹകരിച്ചുകൊണ്ടും സഹകരിക്കാതെയൊക്കെ ഉള്ള ഒരു ഭരണങ്ങളാണ്. കാരണം കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നിരവധി ഗവൺമെന്റുകളാണ് ഗവൺമെന്റുകൾ മാറി മാറി വരുന്നൊരവസ്ഥയാണ് നമുക്ക് ആ നേപ്പാളിൽ കാണാൻ കഴിഞ്ഞത്. നേപ്പാളിനെ അതിശക്തമായിട്ട് ചൈന പിന്തുണച്ചിരുന്നു. ആ അതുകൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ വളരെ നമുക്ക് സങ്കീർണമാണ് നേപ്പാളിലെ സ്ഥിതി. നേപ്പാളിലെ ജന ഇന്ത്യക്കാരായ ആളുകളുടെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ അതിന് സർക്കാരിന് ചിലപ്പം കഴിയുമായിരിക്കാം, എന്നാൽ പോലും ഇന്ത്യയോട് ഏറ്റവും അധികം അടുത്ത് കിടക്കുന്ന, നയതന്ത്രപരമായിട്ട് നമ്മളായിട്ട് നല്ല ബന്ധമുള്ള, അല്ലെങ്കിൽ സാംസ്കാരികമായിട്ട് നമ്മളായിട്ട് വളരെ നല്ല ബന്ധമുള്ള നേപ്പാളിൽ ഉണ്ടാകുന്ന ഏതൊരു വിഷയവും നമ്മുടെ രാജ്യത്തിന്റെ ഇന്റഗ്രിറ്റിക്ക് അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് വളരെയധികം ഭീഷണിയാണ്. അതുകൊണ്ട് നേപ്പാളിലെ കാര്യങ്ങളെ വളരെ ഗൗരവത്തോടെയാണ് നാം എല്ലാവരും കാണേണ്ടത്.